പടവരമ്പിലോലക്കൂടിലിന്നു കീഴേ കീറപ്പഴന്തുണി ചുറ്റി വരമ്പേ കിടത്തി. പടവരമ്പിലോലക്കൂടിലിന്നു കീഴേ കീറപ്പഴന്തുണി ചുറ്റി വരമ്പേ കിടത്തി. എന്നിട്ടവൾ പാടത്തിറങ്ങി പണിയാൻ തുടങ്ങി. എന്നിട്ടവൾ പാടത്തിറങ്ങി പണിയാൻ തുടങ്ങി. മുലയൂട്ടാൻ നേരം വന്നപ്പം കുഞ്ഞു കരഞ്ഞേ. കുഞ്ഞിന്റെ തൊണ്ട വരണ്ടു വലിഞ്ഞു കരഞ്ഞേ. മുലയൂട്ടാൻ നേരം വന്നപ്പം മാറിടം വിങ്ങി. നൊന്തു പെറ്റമ്മ തന്നെ കണ്ണു നിറഞ്ഞേ. മുലയൂട്ടാൻ നേരം വന്നപ്പം തമ്പ്രാനെ നോക്കി. കുഞ്ഞിനു പാലു കൊടുക്കാൻ ഞാൻ പോയിക്കോട്ടെ തമ്പ്രാ. കുഞ്ഞിനു പാലു കൊടുക്കാൻ തമ്പ്രാൻ വിടാതെ പണി തീരാൻ തക്കം നോക്കണ് തമ്പ്രാൻ വരമ്പേ. ആ കുഞ്ഞ് വിശന്ന് കരയാണ്. അമ്മ കീറപ്പഴത്തിന് ചുറ്റി പാടവരമ്പത്തെ കിടത്തി വയ്യ.